ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞതിൽ പിന്നെ സുരേഷ് ഗോപിയെക്കുറിച്ച് ഒന്നും കേൾക്കാനില്ല. അദ്ദേഹം എവിടെയാണ് എന്ന് പോലും അറിയില്ല. അദ്ദേഹം സിനിമാ ഷൂട്ടിങ്ങിലാണ് എന്ന വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെ പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. അദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല. ഇലക്ഷന് മുമ്പ്, വോട്ടെടുപ്പിന് മുമ്പ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം THRISSUR തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം സമരമുഖത്തായിരുന്നു. കരുവന്നൂർ പ്രശ്നമൊക്കെ ഉയർത്തി അദ്ദേഹം നടത്തിയ സമരമുണ്ട്, പദയാത്രയുണ്ട്. അദ്ദേഹം നിരന്തരം മാധ്യമപ്രവർത്തകരോട് അവരോട് കണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം തന്നെ നടത്തിയത് THRISSUR ഇലാണ്, ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചാണ്. അതോടൊപ്പം തന്നെ ലൂർദ് മാതാ പള്ളിയിൽ സ്വർണ്ണ കിരീടം നൽകിയ വാർത്ത നാം കണ്ടതാണ്. അത് സ്വർണ്ണമല്ല, സ്വർണം പൂശിയതാണ് എന്ന വാർത്തകൾ പിന്നീട് വരികയും അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എനിക്ക് കഴിയുന്നതല്ലേ നൽകാൻ കഴിയുകയുള്ളൂ എന്ന മറുപടിയാണ് സുരേഷ് ഗോപി നൽകിയത്. അങ്ങനെ സുരേഷ് ഗോപി THRISSUR ഉം KERALA രാഷ്ട്രീയത്തിലും നിറഞ്ഞു നിന്നിരുന്നു വോട്ടെടുപ്പ് വരെ. നരേന്ദ്രമോദി 2 തവണയാണ് THRISSUR ഇൽ വന്നത് സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാനും സുരേഷ് ഗോപിയെ ഉയർത്തിക്കാട്ടാനും. സുരേഷ് ഗോപിയെ കൂടെ നിർത്തിയാണ് നരേന്ദ്രമോദി റോഡ് ഷോ പോലും നടത്തിയത് നാം ആലോചിക്കണം. എന്ന് വെച്ചാൽ ഇലക്ഷന് വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും സുരേഷ് ഗോപി അവിടെ പയറ്റിയിരുന്നു. എന്നിട്ടും ജയിക്കുമോ എന്നത് മറ്റൊരു വിഷയമാണ്. നരേന്ദ്രമോദി 2 തവണ വന്നിരുന്നു, അമിത്ഷാ 2 തവണ വന്നിരുന്നു. അങ്ങനെ സുരേഷ് ഗോപിയെ ഇത്തവണ ജയിപ്പിച്ചേ അടങ്ങൂ എന്ന നിലയിലാണ് BJP നേതൃത്വം പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതിനുവേണ്ടി എന്തും ചെയ്യാൻ BJP തയ്യാറായിരുന്നു. അവസാനം പത്മജ വേണുഗോപാലിനെ BJPയിലേക്ക് കൊണ്ടുവന്നത് പോലും THRISSUR ഇൽ എന്തെങ്കിലും ചെറിയ മാറ്റമുണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കാനാണ്. എന്നിട്ടും തോൽക്കുമോ എന്ന ആശങ്ക ഇപ്പോൾ BJP നേതൃത്വത്തിനുണ്ട്. അവിടെ LDF സ്ഥാനാർത്ഥി CPI നേതാവ് VS Sunilkumar തന്നെ ജയിക്കും എന്ന ചർച്ചകളാണ് ഇപ്പോൾ വരുന്നത്. മണ്ഡലത്തിൽ നിന്നുള്ള കണക്കുകളും അങ്ങനെ തന്നെയാണ്. ഏതായാലും സുരേഷ് ഗോപി എവിടെ പോയി എവിടെ പോയി എന്ന് അന്വേഷിക്കുന്നതിന് ഇടയിലാണ് ഇന്ന് ഒരു വാർത്ത വന്നത്. ആ വാർത്ത അദ്ദേഹം കോടതിയിൽ ഇന്ന് ഹാജരാകില്ല, അവധി അപേക്ഷ നൽകും എന്നാണ്. അപ്പോൾ സ്വാഭാവികമായും നോക്കും, എന്ത് പറ്റി സുരേഷ് ഗോപി കോടതിയിൽ ഹാജരാകുന്നില്ല, എന്താണ് പ്രശ്നം, വലിയ കേസുകളൊന്നും അദ്ദേഹത്തിനെതിരെ ഉള്ളതായി അറിയില്ല. അങ്ങനെ ആ വാർത്ത വായിച്ചപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹത്തിനെതിരെ ഒരു കേസുണ്ട്. ആ കേസ് നികുതി വെട്ടിച്ച കേസാണ്. ആഡംബര വാഹനം പുതുച്ചേരിയിൽ രജിസ്റ്റർ ചെയ്ത് KERALA ത്തിന് കിട്ടാനുള്ള 30 ലക്ഷം രൂപ വെട്ടിച്ച കേസാണ് എന്ന്. ഈ കേസെടുത്തിരിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. ക്രൈംബ്രാഞ്ച് കുറ്റപത്രം കോടതിയിൽ കൊടുത്തിരുന്നു. കോടതിയിൽ അദ്ദേഹം ഈ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി നൽകിയിരുന്നു. എന്നാൽ കോടതി അത് തള്ളുകയും നേരിട്ട് ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തു എറണാകുളം ACJM കോടതി. അതിനെതിരെ അദ്ദേഹം അപ്പീൽ നൽകിയിട്ടുണ്ട്. കോടതി നേരിട്ട് ഹാജരാക്കേണ്ടതാണ്. അതിനെതിരെ അദ്ദേഹം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവധി അപേക്ഷ നൽകാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം കോടതിയിൽ ഹാജരാകാതെ മാറി നിന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം കോടതിയിൽ ഹാജരാകാത്തത്? അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അദ്ദേഹം കോടതിയിൽ പോയി കേസിനെ നേരിടുകയല്ലേ വേണ്ടത് എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്.
അദ്ദേഹത്തിന് നിയമപരമായ എല്ലാ വഴിയും സ്വീകരിക്കാം, അവസാന വഴി വരെ സ്വീകരിക്കാം, അതിലൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ അദ്ദേഹം എല്ലാ ദിവസവും ധാർമ്മികതയെക്കുറിച്ചും രാഷ്ട്രീയത്തിലെ ധാർമ്മികതയെക്കുറിച്ചും ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പറയുന്നത്. പറയുന്നത് ആരാണ്? 30 ലക്ഷം രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയ ആൾ. അദ്ദേഹം 2 ആഡംബരക്കാർ വാങ്ങിക്കുന്നു. ആഡംബരക്കാർ KERALA ത്തിൽ രജിസ്റ്റർ ചെയ്താൽ മതി. KERALA ത്തിൽ രജിസ്റ്റർ ചെയ്താൽ 30 ലക്ഷം രൂപ അധിക നികുതി നൽകണം. അത് വെട്ടിക്കാൻ വേണ്ടി അദ്ദേഹം പുതുച്ചേരിയിൽ ഒരു വ്യാജ വിലാസം കണ്ടെത്തി ആ വിലാസത്തിൽ രജിസ്റ്റർ ചെയ്യുന്നു കാറ്. എന്ന് വെച്ചാൽ 30 ലക്ഷം രൂപയുടെ ലാഭം അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. അത് KERALA ത്തിൽ ലഭിക്കേണ്ട പൈസയാണ്, KERALA ത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട പൈസയാണ്. അങ്ങനെ KERALA ത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട പൈസ 30 ലക്ഷം രൂപ വെട്ടിച്ച ആളാണ് ലോക്സഭയിലേക്ക് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് എന്നോർക്കണം. അദ്ദേഹം എന്നിട്ട് ധാർമ്മികതയെക്കുറിച്ച്, രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ചൊക്കെ നിരന്തരം പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അതാണ് BJP, അതാണ് SURESHGOPI. എന്ന് വെച്ചാൽ ആളുകളുടെ കണ്ണിൽ പൊടിയിടുക, എങ്ങനെയെങ്കിലും ജയിച്ചു വരിക, ഇതാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി എന്ത് കളിയും അദ്ദേഹം കളിക്കും എന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു മകളുടെ കല്യാണം THRISSUR ലേക്ക് കൊണ്ടുപോയതും ഒക്കെ. ആ നാടകങ്ങളൊക്കെ, ലൂർദ് മാതാ പള്ളിയിൽ നിന്ന് കാട്ടിക്കൂട്ടിയ നാടകങ്ങളൊക്കെ എല്ലാം നാം കണ്ടതാണ്. ഒരു ദിവസം പള്ളിയിൽ വോട്ട് ചോദിക്കാൻ പോയപ്പോൾ പള്ളിയിൽ അച്ഛൻ തന്നെ ഇറക്കി വിട്ടതും നാം കണ്ടതാണ്. എന്ന് വെച്ചാൽ THRISSUR ജയിക്കുന്നതിന് വേണ്ടി എല്ലാ അടവുകളും അദ്ദേഹം പയറ്റിയിരുന്നു എന്നർത്ഥം. അത് വോട്ടെടുപ്പ് വരെ മാത്രം. വോട്ടെടുപ്പ് കഴിഞ്ഞു, സുരേഷ് ഗോപിയെ കാണാനില്ല. ഞാൻ ഈ മണ്ഡലത്തിൽ തന്നെ ഉണ്ടാകും, ഞാൻ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാകും, ജയിച്ചാലും തോറ്റാലും ഞാൻ ഇവിടെ ഉണ്ടാകും എന്നൊക്കെ പറയാറുള്ള SURESHGOPI പിന്നെ എവിടെ പോയി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മണ്ഡലത്തിൽ കാണുന്നില്ല, വാർത്താ മാധ്യമങ്ങളിലും കാണുന്നില്ല. അദ്ദേഹം സിനിമാ ഷൂട്ടിലാണോ അല്ലെങ്കിൽ വിശ്രമത്തിലാണോ എന്നും അറിയില്ല. എന്തുകൊണ്ടാണ് കോടതിയിൽ ഹാജരാകാത്തത് എന്നും അറിയില്ല. അതിനദ്ദേഹം പറയുന്ന ന്യായം, കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. ആ അപ്പീൽ പരിഗണിക്കുന്നത് കൊണ്ട്, അത്ര ഹർജി നൽകിയത് കൊണ്ട് എനിക്ക് അവധി നൽകണം കീഴ്ക്കോടതിയിൽ എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്വാഭാവികമായും അവധി നൽകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഹാജരായിട്ടുമില്ല. 30 ലക്ഷം രൂപയുടെ നികുതി വെട്ടിപ്പ് കേസാണ് എന്നാലോചിക്കണം. അതും BJP നേതാവിൻ്റേത്, അതും സുരേഷ് ഗോപിയുടേത്. ഏതായാലും SURESHGOPI ഇന്ന് ഏറെ നാളുകൾക്ക് ശേഷം വാർത്തയിൽ വീണ്ടും വന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അദ്ദേഹം എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന്റെ കേസ് ഹൈക്കോടതിയിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്നുകൂടി വാർത്തയിലേക്ക് വന്നു എന്ന് മാത്രം. അതാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്.